തിന്മയുടെ കരവലയത്തിൽ അകപ്പെടരുതേ. തിന്മയുടെ ശക്തികൾ നമ്മെ വിഴുങ്ങാൻ അലറിപ്പായുകയാണ്. ഓരോ നിമിഷവും നാം ജാഗരൂകരാകേണ്ടതുണ്ട്. സാത്താനിക് ആരാധനയെ സൂചിപ്പിക്കുന്ന പല ചിഹ്നങ്ങളും സംഖ്യകളും നാം അറിയാതെ തന്നെ നമുക്ക് ചുറ്റും വ്യാപിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. അത്തരത്തിൽ ഒരു സംഖ്യയാണ് ആറ് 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 എന്നത്. ഇത് സാത്താനിക് ആരാധനയെ സൂചിപ്പിക്കുന്ന നമ്പർ ആണെന്നത് പരസ്യമായ രഹസ്യമാണ്. ഇപ്പോൾ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ട്രിപ്പിൾ സിക്സ് പ്രൊഡക്ഷൻ എന്ന ചാനൽ ഇത്തരം പൈശാചിക പ്രവണത വളർത്തുന്ന ചാനലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ടു പേർക്ക് ആയിരം രൂപ എന്ന ഓഫറാണ് ഇതിന് പിന്നിലുള്ളവർ നൽകുന്നത്. ഇത്തരം കെണികളെ തിരിച്ചറിഞ്ഞ് വിവേകപൂർവ്വം പ്രവർത്തിക്കാൻ നമുക്ക്, പ്രത്യേകിച്ച് യുവതി യുവാക്കൾക്ക് സാധിക്കണം. ഇന്റർനെറ്റ് യുഗത്തിൽ ഇങ്ങനെ പല വിധത്തിൽ നമ്മെ കെണിയിൽപ്പെടുത്താൻ തിന്മയുടെ ശക്തികൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. അവയെക്കുറിച്ച് ജാഗ്രത പാലിക്കാനും അവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും നമുക്ക് സാധിക്കട്ടെ.